ഹായ്, നമ്മൾ biology യിലെ രോഗങ്ങളും ആരോഗ്യപരിപാലനവും എന്ന ടോപ്പിക്കാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ടോപ്പിക്കിൽ ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞ ദിവസം ചെയ്തു. ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ന്യൂ SCERT standard 6-ലെ ചാപ്റ്റർ 9, മാറ്റാം ജീവിതശൈലി നല്ല നാളേക്കായി. ഇവിടെ ജീവിതശൈലി രോഗങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പഠിക്കണം. കൂടാതെ തന്നെ വർഗീകരണം എന്ന ചാപ്റ്ററിൽ 9th standard new SCERT വർഗീകരണം എന്നൊരു ലെസൺ ഉണ്ട്. ആ ഒരു ചാപ്റ്ററിൻ്റെ അവസാന ഭാഗത്ത് വൈറസിനെ കുറിച്ചും ബാക്ടീരിയകളെക്കുറിച്ചും കൂടി പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ കൂടി ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഈ വർഗീകരണം എന്ന ലെസൺ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വൈറസ്, ബാക്ടീരിയ എന്ന ആ ഒരു കണ്ടന്റ് ഭാഗം മാത്രമാണ് നമ്മളിവിടെ ഇൻക്ലൂഡ് ആക്കിയിരിക്കുന്നത് കേട്ടോ, വർഗീകരണം എന്ന ചാപ്റ്ററിൽ. അപ്പോൾ ആദ്യം 6th സ്റ്റാൻഡേർഡിലെ മാറ്റാം ജീവിതശൈലി നല്ല നാളേക്കായി എന്ന ഭാഗം പഠിക്കാം. ഇതിൽ ഒരുപാട് അധികം കണ്ടന്റുകളൊന്നുമില്ല. ആദ്യം തന്നെ യാത്രാ സൗകര്യങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, പല കാര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ മൊത്തത്തിലൊരു മാറ്റം വന്നിട്ടുണ്ട്. ജീവിതശൈലിയെ മൊത്തത്തിൽ മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടെലഫോണിൽ നിന്ന് സ്മാർട്ട് ഫോണിലേക്കും അരകല്ലിൽ നിന്ന് മിക്സിയിലേക്കും ഡെസ്ക്ടോപ്പിൽ നിന്ന് ടാബ്ലറ്റിലേക്കും വരെ നീങ്ങിയിട്ടുള്ള ആ ഒരു കുറേ മാറ്റങ്ങളൊക്കെയാണ് തന്നിരിക്കുന്നത്. അതൊന്നും നമുക്ക് ഈ ഒരു ടോപ്പിക്കിൻ്റെ അണ്ടറിൽ ആവശ്യമുള്ളതല്ല. അപ്പോൾ ജീവിത സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുമ്പോൾ നമ്മുടെ ആഹാരശീലങ്ങളിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മളെ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്, പിന്നെ നമ്മുടെ മുത്തശ്ശിമാരുടെയൊക്കെ കാലഘട്ടത്തിൽ അവരുടെ ആഹാരശീലങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ജീവിത സാഹചര്യം മെച്ചപ്പെട്ടപ്പോൾ ആഹാരശീലങ്ങളിൽ മാറ്റമുണ്ടായി. ഇത്തരം മാറ്റങ്ങൾ ആരോഗ്യകരമായ ജീവിതത്തിന് പര്യാപ്തമല്ല. വൈവിധ്യമാർന്ന ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടുത്തി എല്ലാ പോഷക ഘടകങ്ങളും ലഭിക്കത്തക്ക വിധം ഭക്ഷണം ക്രമീകരിക്കണം എന്നൊരു ഇൻഫോർമേഷൻ ഇവിടെ ഉണ്ട്. നമ്മൾ ഈ SCERT ലെസണിൽ PSC oriented ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പഠിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ ക്ലാസ് ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിവിടെ നോക്കി വെക്കേണ്ട പോയിന്റ് BMI ആണ്, ബോഡി മാസ് ഇൻഡെക്സ്. വളർച്ച പരിശോധിക്കാനുള്ള ഒരു മാർഗമാണ് ഉയര തൂക്ക പരിശോധന അല്ലെങ്കിൽ body mass index or BMI എന്ന് അറിയപ്പെടുന്നത്. ഒരാൾക്ക് ഉയരത്തിനനുസരിച്ച് തൂക്കമുണ്ടോ എന്ന് ഈ പരിശോധനയിലൂടെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇതിനായിട്ട് ഉയരവും ഭാരവും ആദ്യം കണ്ടെത്തണം. ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ആണോ നമ്മളുടേത് എന്ന് ഈ ബോഡി മാസ് ഇൻഡെക്സ് അനുസരിച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? തൂക്കം ഡിവൈഡഡ് ബൈ ഉയരം ഇൻറ്റു ഉയരം എന്ന് കൊടുത്തിരിക്കുന്നത് മീറ്റർ സ്ക്വയർ ആണ് ഉദ്ദേശിച്ചേക്കുന്നത്. മീറ്ററിലുള്ള ഉയരമാണ് കണക്കാക്കേണ്ടത്. അതുപോലെ കിലോഗ്രാമിലുള്ള തൂക്കമാണ് വേണ്ടത്. കുഞ്ഞു കുട്ടികൾക്ക് മീറ്റർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഇവിടെ ഉയരം ഇൻറ്റു ഉയരം എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കിലോഗ്രാമിലുള്ള തൂക്കം ഡിവൈഡഡ് ബൈ മീറ്റർ സ്ക്വയർ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കെന്ത് കിട്ടും? ബോഡി മാസ് ഇൻഡെക്സ് കിട്ടും. ആ ബോഡി മാസ് ഇൻഡെക്സ് അനുസരിച്ച് നമ്മളുടെ വെയിറ്റ് അണ്ടർ വെയിറ്റ് ആണോ ഓവർ വെയിറ്റ് ആണോ അതോ ഓക്കെ ആയിട്ടുള്ള വെയിറ്റ് ആണോ എന്ന് നമുക്ക് കണ്ടെത്താനായിട്ടും സാധിക്കും.
ഇനി നല്ല ആഹാരശീലങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഭാഗമൊന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് നമുക്ക് ആവശ്യമുള്ള ആ ഒരു ഭാഗത്തേക്കാണ് ഞാനിപ്പോൾ സ്ക്രോൾ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ, നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗം കൊണ്ടുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ നമ്മുടെ ഈ ഒരു സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് അല്ലേ? ഉറക്കക്കുറവുണ്ടാവും, കാഴ്ച പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രം പഠിച്ചില്ലേ? അപ്പോൾ കാഴ്ച പ്രശ്നങ്ങളുണ്ടായിരിക്കും, സ്ക്രീൻ അഡിക്ഷൻ ഉണ്ടായിരിക്കും, ഉത്കണ്ഠ, ശരീരഭാരം വർദ്ധിക്കൽ, വിശപ്പില്ലായ്മ, ക്ഷീണം, ദേഷ്യം, ഇതൊക്കെ നമുക്കുണ്ടാവും. പിന്നെ ഉറക്കം, ഇവിടെ എന്താണ്? രാത്രി ഉറങ്ങുമ്പോൾ ശരീരത്തിൽ നല്ല വിശ്രമം ലഭിക്കുന്നുണ്ട്. ഈ സമയത്താണ് ശരീരകോശങ്ങൾ അവയുടെ കേടുപാടുകളൊക്കെ തീർക്കുന്നത്. ഉറങ്ങുമ്പോൾ പേശികൾ നിശ്ചലാവസ്ഥയിലാണ്. ശ്വാസോച്ഛ്വാസവും ഹൃദയമിടിപ്പും ദഹന പ്രവർത്തനങ്ങളും മന്ദഗതിയിലായിരിക്കും. ശരീരത്തിലെ സങ്കീർണമായ പല രാസപ്രവർത്തനങ്ങളും നടക്കുന്നത് രാത്രി നാം ഉറങ്ങുമ്പോഴാണ്. അതിനാൽ രാത്രിയിലെ ഉറക്കനഷ്ടത്തിന് പകരമാവില്ല പകലത്തെ ഉറക്കം. ആവശ്യത്തിലധികം ഉറങ്ങുന്നതും നല്ലതല്ല. നിങ്ങളുടെ പ്രായത്തിലുള്ള ഒരാൾക്ക് 7 to 8 മണിക്കൂർ ഉറക്കം ആവശ്യമാണ്. നമ്മളുടെ പ്രായത്തിലല്ല, ഇത് 6th സ്റ്റാൻഡേർഡിലെ ലെസണാണ്, ആ കുട്ടികളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് PSC പഠിക്കണമല്ലോ, അപ്പം നമുക്ക് കുറച്ച് ഉറക്കമൊക്കെ കുറയ്ക്കാം, പ്രശ്നമൊന്നുമില്ല. ഇനി ഉറക്കത്തിൻ്റെ രഹസ്യം. ഉറക്ക ഹോർമോൺ, സ്ലീപ്പിംഗ് ഹോർമോൺ എന്നറിയപ്പെടുന്ന മെലാട്ടോണിൻ്റെ ഉൽപ്പാദനം കൂടുന്നത് രാത്രിയിലാണ്. നമ്മുടെ ശരീരത്തിലെ ഒരു ഗ്രന്ഥി, അതായത് പീനിയൽ ഗ്രന്ഥി, ഇരുട്ടിനോട് പ്രതികരിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് മെലാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പ്രഭാതമാകുമ്പോൾ പ്രകാശത്തിൻ്റെ സാന്നിധ്യം മൂലം ഈ ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയുന്നു. അപ്പോഴാണ് നാം ഉണരുന്നത്. ഉണർന്നിരിക്കുന്നതിന് പ്രചോദനം നൽകുന്നവയാണ് കാപ്പി, ചായ, കോള എന്നിവ. അതിനാൽ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഇവ കുടിക്കരുത്. ക്ഷീണം, ഏകാഗ്രതയില്ലായ്മ, ഉന്മേഷക്കുറവ്, പെട്ടെന്നുള്ള ദേഷ്യം തുടങ്ങിയവ ഉറക്കമില്ലായ്മയുടെ ഫലങ്ങളായിട്ട് വരാം. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് ഇവിടെ മുതലാണ്. നോക്കിയേ, പ്രമേഹത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. നോക്കാം. 100 മില്ലി ലിറ്റർ രക്തത്തിലെ പഞ്ചസാരയുടെ സാധാരണ അളവ് 70 to 100 milligram ആണ്. രക്തത്തിലെ പഞ്ചസാര, അതായത് ഗ്ലൂക്കോസാണ് ഉദ്ദേശിക്കുന്നത്, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി ഉയരുന്ന രോഗമാണ് പ്രമേഹം. അപ്പോൾ 100 മില്ലി ലിറ്റർ രക്തത്തിലെ പഞ്ചസാരയുടെ സാധാരണ അളവ്, ഗ്ലൂക്കോസിൻ്റെ ലെവൽ എന്ന് പറയുന്നത് 70 to 100 milligram ആണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. ഇനി ഇവിടെ കണ്ടോ എന്താ കൊടുത്തിരിക്കുന്നത്? നിത്യേന വ്യായാമം ചെയ്യുക, ഭക്ഷണം നിയന്ത്രിക്കുക, പുകവലി, മദ്യപാനം, ലഹരി ഉപയോഗം തുടങ്ങിയ ദുശീലങ്ങൾ ഒഴിവാക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? പ്രമേഹ രോഗ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ ഇവിടെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അമിതമായ വിശപ്പ്, അമിതമായ മൂത്രമൊഴിക്കൽ, മുറിവുണങ്ങാൻ താമസം, അതിയായ ദാഹം, തളർച്ച. ഇവ മാത്രം നിരീക്ഷിച്ച് പ്രമേഹമുണ്ടെന്ന് ഉറപ്പാക്കാൻ കഴിയില്ല. രക്തം, മൂത്രം എന്നിവയുടെ പരിശോധനയിലൂടെ പ്രമേഹം കണ്ടെത്താനായിട്ട് സാധിക്കും. പ്രമേഹം നിയന്ത്രിച്ചില്ലെങ്കിൽ അത് മസ്തിഷ്കാഘാതം, വൃക്കരോഗങ്ങൾ, കാഴ്ചക്കുറവ് എന്നിങ്ങനെ പല ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്.
ഇനി ഇൻസുലിനും പ്രമേഹവും. ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്നത് പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോണാണ്. ഫ്രെഡറിക് ബാൻഡിങ്, ജോൺ മക്ലോയിഡ്. നോക്കിയേ, ഫ്രെഡറിക് ബാൻഡിങ്, ജോൺ മക്കലോയിഡ് എന്നീ ശാസ്ത്രജ്ഞനാണ് 1921-ൽ ഇൻസുലിൻ ഹോർമോൺ കണ്ടെത്തിയത്. ഇമ്പോർട്ടൻ്റ് ആണ്. ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. 2-3 പോയിന്റായി പഠിക്കുന്നു. ശരീരത്തിലെ ഗ്ലൂക്കോസ് നിയന്ത്രിക്കുന്ന എന്താണ് ഹോർമോൺ ഏതാണ്? ഇൻസുലിനാണ്. എവിടെയാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? പാൻക്രിയാസിലാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇൻസുലിൻ കണ്ടെത്തിയത് ആരൊക്കെ? ഫ്രെഡറിക് ബാൻഡിങ്ങും ജോൺ മെക്കലോയിഡും ചേർന്ന് 1921-ലാണ് ഇൻസുലിൻ എന്ന ഹോർമോൺ കണ്ടെത്തിയത്. ഇനി അടുത്ത ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുടെ നാശം കാരണം ശരീരത്തിന് ആവശ്യമായത്ര ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത അവസ്ഥയാണ് ടൈപ്പ് 1 പ്രമേഹം. ടൈപ്പ് 1 പ്രമേഹം കുട്ടികളിലാണ് സാധാരണ കണ്ടുവരുന്നത്. എന്താണ് ടൈപ്പ് 1 പ്രമേഹം? ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുണ്ട്. ആ കോശങ്ങളുടെ നാശം കാരണം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത അവസ്ഥയാണ് ടൈപ്പ് 1 പ്രമേഹം എന്ന് പറയുന്നത്. ഇത് സാധാരണയായിട്ട് കുട്ടികളിലാണ് കാണുന്നത്. എന്നാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ഉപയോഗിക്കാൻ കഴിയാതെ വരികയോ ശരീരത്തിന് ആവശ്യമായത്ര അളവിൽ ഇല്ലാതെ വരികയോ ചെയ്യുന്നത് ടൈപ്പ് 2 പ്രമേഹം. ടൈപ്പ് 2 പ്രമേഹം, ടൈപ്പ് 1 പ്രമേഹം. പ്രമേഹം രണ്ട് ടൈപ്പാണ്. ടൈപ്പ് 1 പ്രമേഹം കുട്ടികളിലാണ് സാധാരണയായിട്ട് കാണുന്നത്. എന്താണ്? ശരീരത്തിന് ആവശ്യമായത്ര ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത അവസ്ഥയാണ് ടൈപ്പ് 1 എന്ന് പറയുന്നത്. എന്നാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ശരീരത്തിന് വേണ്ടത്ര ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത അവസ്ഥ, അതാണ് ടൈപ്പ് 2 പ്രമേഹം. ഓക്കെ, നാം സാധാരണയായി കണ്ടുവരുന്നത് ടൈപ്പ് 2 പ്രമേഹമാണ്. ടൈപ്പ് 1 പ്രമേഹത്തിന് ജീവിതകാലം മുഴുവൻ ഇൻസുലിൻ കുത്തിവെക്കണം. എന്നാൽ ടൈപ്പ് 2 പ്രമേഹം ശരിയായ ജീവിതശൈലിയിലൂടെയും മരുന്നുകളിലൂടെയും ഒക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? ഇപ്പോൾ ടൈപ്പ് 1 ആണ് കുട്ടികളിൽ കാണുന്നത് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് ടൈപ്പ് 1 പ്രമേഹം കാണുന്നത്. ടൈപ്പ് 2 ആണെങ്കിലോ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മുടെ ബോഡിക്ക് അത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അതല്ലെങ്കിൽ ആവശ്യത്തിനുള്ള അളവിൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നില്ല, അപ്പോഴാണ് ടൈപ്പ് 2 വരുന്നത്. ഓക്കെ, അത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? ഇനി അടുത്തത് രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ബോഡി പ്രഷർ നോക്കാം. രക്തം രക്തക്കുഴലുകളിലൂടെ ഒഴുകുമ്പോൾ രക്തക്കുഴലുകളുടെ ഭിത്തിയിൽ ചെലുത്തുന്ന മർദ്ദമാണ് രക്തസമ്മർദ്ദം അല്ലെങ്കിൽ BP. Sphygmomanometer എന്ന ഉപകരണം ഉപയോഗിച്ചാണ് രക്തസമ്മർദ്ദം അളക്കുന്നത്. ഈ ഉപകരണത്തിൽ 120/80 mmHg reading ആണ് റീഡിംഗ് കാണിക്കുന്നതാണ് സാധാരണ രക്തസമ്മർദ്ദ നിരക്ക്. പുകവലി, പൊണ്ണത്തടി, പൊട്ടാസ്യത്തിൻ്റെ കുറവ്, ഉപ്പിൻ്റെ അമിത ഉപയോഗം, പ്രായാധിക്യം എന്നിവ സാധാരണ രക്തസമ്മർദ്ദ നിരക്കിൽ വ്യതിയാനം വരുത്തുന്നതിന് ഇടയാക്കുന്നു. രക്തസമ്മർദ്ദം എന്ന് പറയുമ്പോൾ സ്ഫിഗ്മോമാനോമീറ്റർ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ BP അളക്കുന്നത്. രക്തം രക്തക്കുഴലുകളിലൂടെ ഒഴുകുമ്പോൾ രക്തക്കുഴലുകളുടെ ഭിത്തിയിൽ ചെലുത്തുന്ന മർദ്ദത്തിനെയാണ് രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. നോർമൽ 120/80 mmHg ആണ്. പുകവലി, പൊണ്ണത്തടി, പൊട്ടാസ്യത്തിൻ്റെ കുറവ്, ഉപ്പിൻ്റെ അമിത ഉപയോഗം, പ്രായാധിക്യം എന്നിവ BP variations വരുത്താം. അടുത്തത് കൊളസ്ട്രോൾ ആണ്. എണ്ണയിൽ പൊരിച്ചെടുത്ത ചില ആഹാര വസ്തുക്കളാണ് ചിത്രത്തിൽ കാണുന്നത് അല്ലേ? എണ്ണയിൽ പൊരിച്ചെടുത്ത ആഹാര വസ്തുക്കൾ കഴിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? കൊളസ്ട്രോൾ കൂടും. മൊത്തം കൊളസ്ട്രോൾ 200 mg per ഡെസിലിറ്ററിൽ താഴെയുള്ളതാണ് ശരിയായ അവസ്ഥ. അപ്പോൾ ലെസ് ദാൻ 200 mg per decilitre ആണെങ്കിലാണ് എന്താ നോർമൽ കൊളസ്ട്രോൾ അല്ലേ? കൊളസ്ട്രോളിൽ നല്ല കൊളസ്ട്രോളും ഉണ്ട്, ചീത്ത കൊളസ്ട്രോളും ഉണ്ട്. HDL നല്ല കൊളസ്ട്രോളാണ്, LDL ചീത്ത കൊളസ്ട്രോളാണ്. അപ്പോൾ രണ്ട് തരം കൊളസ്ട്രോളാണ് ഉള്ളത്. അധികമുള്ള ചീത്ത കൊളസ്ട്രോൾ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടി രക്തപ്രവാഹത്തിന് തടസ്സമുണ്ടാക്കുന്നത് ഹൃദയാഘാതത്തിന് കാരണമാകുന്നു. ഇത് കരളിനെയും ദോഷകരമായി ബാധിക്കും. എന്നാൽ നല്ല കൊളസ്ട്രോൾ കൂടുന്നതനുസരിച്ച് ഹൃദയാഘാത സാധ്യത കുറയുന്നു. വ്യായാമം ചെയ്യുമ്പോൾ ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ വർദ്ധിക്കുന്നു. അതുപോലെ ചെറു മത്സ്യങ്ങളായിട്ടുള്ള മത്തി, അയല, പിന്നെ ഇലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, നിലക്കടല, വാൾനട്ട് തുടങ്ങിയ ആഹാര പദാർത്ഥങ്ങളും നല്ല കൊളസ്ട്രോൾ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എക്സസൈസിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെയാണ് പറയുന്നത്. ഇനി ജീവിതശൈലി രോഗങ്ങൾ എന്ന ഹെഡിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇവിടെ നോക്കിയേ, തെറ്റായ ജീവിതശൈലി മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ. ഇത് പ്രധാനമായിട്ടും അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, വ്യായാമക്കുറവ്, അല്പനിദ്ര, പുകവലി, മദ്യപാനം, മാനസിക സമ്മർദ്ദം തുടങ്ങിയവ മൂലം ഉണ്ടാകുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത്. ക്യാൻസർ, ഹൃദ്രോഗങ്ങൾ, കരൾ വീക്കം, പൊണ്ണത്തടി, ടൈപ്പ് 2 പ്രമേഹം, ഓർക്കുക ടൈപ്പ് 2 പ്രമേഹം, വിഷാദരോഗം, രക്തത്തിലുണ്ടാവുന്ന അമിതമർദ്ദം തുടങ്ങിയവ ജീവിതശൈലി രോഗങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ താഴെ തന്നിരിക്കുന്നതിൽ ജീവിതശൈലി രോഗമല്ലാത്തതേത് അല്ലെങ്കിൽ ജീവിതശൈലി രോഗമേത്? ഓർക്കുക, ടൈപ്പ് 2 പ്രമേഹം എന്ന് പറയുന്നത് ജീവിതശൈലി രോഗമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ക്യാൻസർ, ഹൃദ്രോഗങ്ങൾ, കരൾ വീക്കം, പൊണ്ണത്തടി, ടൈപ്പ് 2 പ്രമേഹം, വിഷാദരോഗം, രക്തത്തിലുണ്ടാകുന്ന അമിതമർദ്ദം തുടങ്ങിയവ ജീവിതശൈലി രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. തെറ്റായ ജീവിതശൈലി നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കാം. ഇതിൻ്റെ ഫലമായിട്ട് മറ്റു പല രോഗങ്ങളും വരുന്നതിനോ രൂക്ഷമാകുന്നതിനോ ഒക്കെ കാരണമാകുന്നുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് മൂലം വ്യക്തിക്കും സമൂഹത്തിനും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അല്ലേ, ഒരുപാട് ജീവിതശൈലി പ്രശ്നങ്ങൾ മാത്രമല്ല, നമ്മൾക്ക് എന്താണ് മറ്റുള്ളവരുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറുകയാണ്. അപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ കുറ്റകരമാണ് അത് കൈവശം വെക്കുന്നതും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആരോഗ്യകരമായ ജീവിതത്തിന് ഞാൻ ലഹരി വസ്തുക്കളോട് നോ പറയും എന്ന ദൃഢ നിശ്ചയം ചെയ്യാം. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇത് ചെറിയ ക്ലാസ്സിലൊരു ചാപ്റ്ററാണ് കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് വളരെ കണ്ടന്റ് കുറവായിട്ടുള്ളത്. ഇനി നമുക്ക് 10th സ്റ്റാൻഡേർഡിലേക്ക് വരുമ്പോൾ അവിടെ രണ്ട് ഉഷാർ ചാപ്റ്റേഴ്സ് ഉണ്ട്. അകറ്റി നിർത്താം രോഗങ്ങളെ എന്നൊരു ചാപ്റ്റർ ഉണ്ട്. കൂടാതെ പ്രതിരോധവും ആരോഗ്യ സംരക്ഷണവും എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ചാപ്റ്റർ ഉണ്ട്. അവിടെയൊക്കെ ഒരുപാട് പോയിന്റ്സ് പഠിക്കാനുണ്ട്. ഇനി നമുക്ക് 9th സ്റ്റാൻഡേർഡിലെ 6th lesson വർഗീകരണം, നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള ലെസൺ ആണല്ലോ. അപ്പോൾ ആ ഒരു ചാപ്റ്ററിൽ വൈറസിനെ കുറിച്ചും ബാക്ടീരിയകളെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഈ രോഗങ്ങളും ആരോഗ്യ പരിപാലനം എന്ന് പറയുമ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു കണ്ടന്റ്, അതായത് വർഗീകരണം എന്ന ചാപ്റ്റർ മൊത്തത്തിലല്ല ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത്, വൈറസും ബാക്ടീരിയ എന്ന ഭാഗം മാത്രം. ഓൾറെഡി നമ്മൾ ഈ ഒരു ലെസൺ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് ചെയ്തതാണ് കേട്ടോ, വർഗീകരണം എന്ന ടോപ്പിക്കിൻ്റെ അണ്ടറിൽ. വൈറസിനെ കുറിച്ചും ബാക്ടീരിയകളെക്കുറിച്ചും ഈ ചാപ്റ്ററിൽ എന്താ പറയുന്നത് നോക്കാം. ന്യൂ SCERT standard 9-ലെ ചാപ്റ്റർ 6 ആണ് വർഗീകരണം. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതായത് ബാക്ടീരിയയെക്കുറിച്ചും വൈറസിനെക്കുറിച്ചൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് വൈസായിട്ട് ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ബാക്ടീരിയകളെക്കുറിച്ചൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ടീരിയ എന്ന് പറയുമ്പോൾ എന്താണ്? പ്രോകാരിയോട്ടാണ് അല്ലേ. കോശഭിത്തിയിൽ പെപ്റ്റിഡോഗ്ലൈക്കൺ അടങ്ങിയിരിക്കുന്ന പ്രോകാരിയോട്ടുകളാണ് ബാക്ടീരിയ. മണ്ണ്, ജലം, മറ്റ് ജീവികൾ തുടങ്ങി എല്ലായിടത്തും കാണപ്പെടുന്നുണ്ട്. റൈസോബിയം ബാക്ടീരിയ, വിബ്രിയോ കോളറ എന്നിവ രണ്ട് എക്സാമ്പിൾസാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇനി നമുക്ക് വൈറസിനെ കുറിച്ച് കൂടിയാണ് ഈ ഒരു ഭാഗത്ത് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ വൈറസ് എന്ന് പറയുമ്പം ഈ ഒരു ക്ലാസിഫിക്കേഷനിലൊന്നും വരാത്ത ഒരു ജീവി വർഗമായിട്ടാണ് പറയുന്നത് വൈറസിനെ. അപ്പോൾ വൈറസിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ ഒരു ബോക്സായിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. വൈറസിൻ്റെ ചിത്രം തന്നിട്ടുണ്ടല്ലോ, നോക്കിയേ. അപ്പോൾ കോശദ്രവ്യം, കോശാംഗങ്ങൾ, മർമ്മം. കോശദ്രവ്യം, കോശാംഗങ്ങൾ, മർമ്മം എന്നിവ ഇല്ലാത്ത സൂക്ഷ്മഘടനയാണ് വൈറസുകൾക്കുള്ളത്. ക്യാപ്സിഡ് എന്ന് വിളിക്കുന്ന ബാഹ്യ പ്രോട്ടീൻ കവചത്തിനുള്ളിൽ ജനിതക വസ്തുക്കൾ DNA അല്ലെങ്കിൽ RNA. Capsid അതിൻ്റെ ഉള്ളിൽ എന്താണ്? ഒരു DNA അല്ലെങ്കിൽ RNA ആണ് വൈറസിൽ കാണപ്പെടുന്നത്. സസ്യങ്ങളും ജന്തുക്കളും ബാക്ടീരിയകളും ആർക്കിയകളും അടക്കമുള്ള വൈവിധ്യമാർന്ന ജീവജാലങ്ങളെ ഇവ ബാധിക്കുന്നുണ്ട്. ഇനി നോക്കിയേ, ഇവിടെ വൈറസുകളും വർഗീകരണവും എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. നമ്മൾ സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഈ സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷനിൽ എന്താണ്, എവിടെയും ഉൾക്കൊള്ളിക്കാൻ കഴിയാത്ത ഒരു വിഭാഗമാണ് വൈറസുകൾ. എന്നാൽ അവയുടെ ഘടന, വിഘടന രീതികൾ, ജീനുകൾ എന്നിവ പരിഗണിച്ചുകൊണ്ട് വൈറോളജിസ്റ്റുകളും ടാക്സോണമിസ്റ്റുകളും വൈറസുകളെ തരംതിരിച്ച് അവയ്ക്ക് വേണ്ടി മാത്രമുള്ള ഫാമിലി, ജീനസ്, സ്പീഷീസ് എന്നിവയായി തരംതിരിച്ചിട്ടുണ്ട്. വൈറസുകളുടെ ഇത്തരം വർഗീകരണം അവയുടെ സ്വഭാവം, പരിണാമം, വികാസം തുടങ്ങിയവ പഠനവിധേയമാക്കാനും വൈറസ് രോഗങ്ങളെ തുരത്താനുമുള്ള മാർഗങ്ങൾ വികസിപ്പിക്കാനും ഇത് ശാസ്ത്രജ്ഞരെ സഹായിക്കുന്നുണ്ട്.
പിന്നെ ഇവിടെ കണ്ടോ, പ്രത്യുൽപാദനം നടത്താനും പരിസ്ഥിതിയോട് പ്രതികരിക്കാനും വളരാനും ഉപാപചയ പ്രക്രിയകൾ നടത്താനുമുള്ള കഴിവുള്ളവരെയാണ് വർഗീകരണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈറസുകൾക്ക് ഒരു ആതിഥേയ കോശത്തിൻ്റെ സഹായമില്ലാതെ പെരുകാനാവില്ല. ഏതെങ്കിലും ജീവകോശത്തിന് പുറത്ത് ഇവ നിർജീവമാണ്. ഇത്തരത്തിലുള്ള സ്വഭാവ സവിശേഷതകൾ കൊണ്ട് നിലവിലുള്ള 6 കിങ്ഡം വർഗീകരണത്തിൽ ഒരു വിഭാഗത്തിലും വൈറസുകളെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വരെയുള്ളൂ നമുക്ക് വൈറസുകളുമായി ബന്ധപ്പെട്ട് പഠിക്കാനായിട്ടുള്ളത്. ഈ ഒരു ചാപ്റ്റർ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, വർഗീകരണം എന്ന ടോപ്പിക്കിൻ്റെ അണ്ടറിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി മറ്റ് രണ്ട് വലിയ ചാപ്റ്റേഴ്സാണ് നമുക്ക് രോഗങ്ങളും ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ നമുക്കത് കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ഷെയർ ചെയ്ത് ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടുപോകണ്ട. കൂടാതെ ടെലഗ്രാം ചാനലിലേക്ക് കൂടി ജോയിൻ ചെയ്തോളൂ. അവിടെ റിവിഷൻ പ്ലാനുകൾ നൽകുന്നുണ്ട്. വീക്ക്ലി റിവിഷൻ പ്ലാനുകളാണ്. അത് ബേസ് ചെയ്തിട്ട് സൺഡേസിലെ എക്സാംസും ഒക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. Thank.